ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു അടിപൊളി നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന് നോക്കാട്ടാ. നല്ല ഭംഗിയാണ് ഈ നെക്ക് കാണാൻ. അപ്പം ഇതിൻ്റെ നെക്കിൻ്റെ ഇറക്കം നമുക്ക് വേണ്ടത് 7 ആണ് കേട്ടോ. 7 നെക്കിൻ്റെ ഇറക്കം. പിന്നെ ഇവിടെ നിന്നും ആ നെക്കിൻ്റെ ഒരു ഇറക്കം നമ്മൾ 7 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. അതുപോലെ ഈ നെക്കിൻ്റെ അകലം 3.5 ഇഞ്ചാണ് കേട്ടോ. അതും ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് സ്ക്വയറാക്കി എടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ഈ ഒരു നെക്കിൻ്റെ അകലം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് മടക്കി ഇതുപോലെ എടുത്ത് കണ്ട നേർ പകുതിയുടെ അവിടെ നിന്ന് ഒരു ഇഞ്ചും കൂടി താത്രം നമ്മ എന്നിട്ട് അതൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മ പകുതിയുടെ താഴേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം 1 ഇഞ്ച് ഞാൻ ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ട? അതുപോലെ ഈ മൂലയിൽ നിന്നും 1 ഇഞ്ച് ഞാൻ ഒരു ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇങ്ങനെ അടയാളപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമൊന്നുമല്ല. അപ്പം അതേ കണ്ട, ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉള്ളിലോട്ടാക്കി കണ്ട. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിങ്ങനെ കണ്ട ഒരു സ്ക്വയർ പോലെ വരും. എന്നിട്ട് ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ സ്ക്വയർ കൊണ്ടുവന്ന് നമ്മൾ ഇത് മേലോട്ട് മുട്ടിച്ചു. മുട്ടിച്ചതിന് ശേഷം ഇതൊരു യു ആക്കി കണ്ട. ഇപ്പം മനസ്സിലായില്ലേ എന്താണ് കഴുത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന്? അപ്പം നിങ്ങൾക്കിത് മനസ്സിലാകാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് ഉള്ളിലോട്ട് മടക്കി അടിക്കാനുള്ളത് കൊണ്ട് ഒരു സ്ക്വയർ പോലെ ആയാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മോഡലിൽ വെട്ടിയെടുത്താലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ. അപ്പോൾ അത് ഞാൻ എന്താ ഔട്ട്ലൈൻ തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഈ വരച്ചേക്കണ നെക്ക് നിങ്ങൾ വരക്കുമ്പോൾ പിന്നൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരച്ചെടുക്കണം കേട്ടോ. ഞാൻ എന്താ ഇവിടെ വരുമ്പോൾ നല്ല യുവാണേ. കണ്ട? എന്നിട്ട് നമുക്കിനി മുകളിൽ നിന്ന് തുടങ്ങാം. വലിക്കണ്ട, ക്യാൻവാസ് വലിച്ചു കഴിയുമ്പോഴത്തേക്കും വ്യത്യാസം വരും.
കണ്ടോ, നല്ല അടിപൊളി ഒരു നെക്ക്. ഇപ്പം സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നെക്ക് ദേ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു നെക്ക് കിട്ടി. ഭയങ്കര സന്തോഷം. കണ്ട, നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പോൾ ഒരു ചുരിദാർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ നെക്ക് എപ്പോഴും ഒരു സംഭവമാണ്, നെക്ക് ഭംഗിയായിരിക്കുക എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈ നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കണം.